തോരാമഴ എന്ന കവിതയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ആലപിക്കുന്നത്. ഉമ്മക്കുലുസോ മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചോ പുറത്തു നിന്നു, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. ഉമ്മക്കുലുസോ മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. ചിമ്മിണി കൊച്ചു വിളക്കിൻ്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. ഉമ്മരക്കൽ പടിച്ചോട്ടിൽ അവളടിച്ചിട്ട ചിരിപ്പൊന്നുരുമ്മി നോക്കി. പുള്ളിക്കുറുഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാം കുഴിക്കുള്ളിലേറെ. പുള്ളിക്കുറുഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാം കുഴിക്കുള്ളിലേറെ. തെക്കേ പുറത്തായ കോലിൽ അവളുടെ ഇത്തിരി പിന്നിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറെ. തെക്കേ പുറത്തായ കോലിൽ അവളുടെ ഇത്തിരി പിന്നിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്ന് തട്ടി നോക്കി മരക്കൊമ്പിലേറെ. ഉമ്മക്കുലുസോ മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ, പെട്ടെന്ന് വന്നു പെരുമഴ ഉമ്മയോ ചിക്കന്നകത്തു തിരഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നോ ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടി മേലെ നിവർത്തി വെച്ചു. ഉമ്മക്കുലുസോ മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ, പെട്ടെന്ന് വന്നു പെരുമഴ ഉമ്മയോ ചിക്കന്നകത്തോ തിരഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടി മേലെ നിവർത്തി വെച്ചു. ഉമ്മുക്കുലുസോ മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല. ഉമ്മുക്കുലുസോ മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ജൂനിയർ വിഭാഗത്തിന്റെ കവിതാലാപന മത്സരം തുടരുന്നു. Next code letter B. Junior വിഭാഗം കവിതാലാപന മത്സരത്തിന് ശേഷം ഈ വേദിയിൽ അരങ്ങേറുന്നത് സീനിയർ വിഭാഗത്തിന്റെ ആവേശകരമായ വഅ്ള് മത്സരമായിരിക്കും. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ കോഡ് ലെറ്റർ സ്വീകരിക്കേണ്ടതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പി ഹംസ സാഹിബ് രചിച്ച പ്രതീക്ഷ എന്ന കവിതയിൽ നിന്നും ഏതാനും ചില വരികൾ. കാണുമ്പോൾ കാണാത്ത കാണാതെ കാണുമെന്നോർത്തോർത്തിരിപ്പതിൽ കാണുമ്പോൾ കാണാത്തൊരാനന്ദമുണ്ടതിൽ ഇല്ലേ ലിഹത്തിൽ പ്രതീക്ഷ തൻ മുട്ടുകൾ എല്ലാം നിരത്തകം നിശ്ചലം നിശ്ചയം, എല്ലാം നിരത്തകം നിശ്ചലം നിശ്ചയം. ഇല്ലേ ലിഹത്തിൽ പ്രതീക്ഷ തൻ മുട്ടുകൾ എല്ലാം നിരത്തകം നിശ്ചലം നിശ്ചയം. ഓമന കൊച്ചു കിടാവിൻ്റെ ലീലയിൽ ഓമനിച്ചോട്ടും പ്രതീക്ഷ മാതൃമനം. പുസ്തക കെട്ടു ചുമന്നു പോകുന്നതാ വിജ്ഞാനദാഹിയാം ബാലന്റെ മാനസം. ഇല്ലേ ലിഹത്തിൽ പ്രതീക്ഷ തൻ മാതൃമനം എല്ലാം നിരത്തകം നിശ്ചലം നിശ്ചയം. പകലോൽ മരിക്കുമ്പോ വീണ്ടും എഴുന്നേറ്റു പകലു തരാനെത്തുമെന്നു ചൊൽവോ. പുസ്തക കെട്ടു ചുമന്നു പോകുന്നതാ വിജ്ഞാനദാഹിയാം ബാലന്റെ മാനസം. ഇല്ലേ ലിഹത്തിൽ പ്രതീക്ഷ തൻ മുട്ടുകൾ എല്ലാം നിരത്തകം നിശ്ചലം നിശ്ചയം, എല്ലാം നിരത്തകം നിശ്ചലം നിശ്ചയം. കാണാതെ കാണുമെന്നോർത്തോർത്തിരിപ്പതിൽ കാണുമ്പോൾ കാണാത്തൊരാനന്ദമുണ്ടതിൽ. അസ്സലാമു അലൈക്കും.